എൻ്റെ പേര് അബ്ദുൽ മജീദ്.
അപ്പോൾ ഇപ്പം TVSന്റെ വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഏത് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ നേരത്തെ ബജാജാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് എനിക്ക് ഇച്ചിരി പോരാക്കുറവ് തോന്നി. ഞാനങ്ങനെ TVSുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടി തന്നു. എനിക്കിഷ്ടമായി, നല്ല സർവീസിംഗ് ഉണ്ട്.
കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽപ്പെട്ട മുനീശ്വരൻ കോവിലിന് സമീപം വൻ പുറമ്പോക്ക് കയ്യേറ്റം. കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽപ്പെട്ട മുനീശ്വരൻ കോവിലിന് സമീപം വൻതോതിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറി ഹോട്ടലുകളും കക്കൂസുകളും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നതായി പരാതി. കൊല്ലം ആശ്രാമം തോട്ടത്തിൽ ഹൌസിൽ 65 വയസ്സുള്ള അലക്സാണ്ടറും കുടുംബവുമാണ് പരാതിക്കാർ. നഗരസഭാ സെക്രട്ടറി, വില്ലേജ് ഓഫീസർ, തഹസീൽദാർ, ജില്ലാ കളക്ടർ, RDO, health department എന്നിവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പരാതിക്കാരൻ ആരോപിക്കുന്നു.
എൻ്റെ പേര് അലക്സാണ്ടർ. ഞാൻ മുനീശ്വരൻ കുന്ന് താഴ്വശം താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എനിക്ക് അറ്റാക്ക് വന്നത് 2012-ല്. ഞാൻ ചിത്രയിലെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൻ്റെ ബാക്ക് ഫ്രണ്ടിൽ പുറമ്പോക്കുകാർ കയ്യേറി എൻ്റെ വഴി വരെ തടഞ്ഞിരിക്കുകയാണ്. എനിക്കൊരു നിവൃത്തിയില്ല. രണ്ട് കക്കൂസ് ഫ്രണ്ടിലുണ്ട്. ഞാൻ അറ്റാക്ക് വന്ന ഈ മരുന്നുകൾ കഴിക്കാൻ തോറും ഈ സ്മെല്ല് അടിക്കുമ്പോൾ എനിക്ക് ഒന്നും കൂടെ രോഗങ്ങൾ വർദ്ധിക്കുകയാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ട് പെൺമക്കളെയും കല്യാണം കഴിച്ച് വിട്ട് ഞാൻ ഈ പടി ഇറങ്ങി വരുമ്പോൾ തന്നെ ഞാൻ അണക്കിയ പലയിടത്തും ഞാൻ പല സർക്കാർ ഓഫീസിലും കയറി ഇറങ്ങി വലിയ എന്റെ വഴി തടസ്സപ്പെടുത്തുന്ന. ഇപ്പൊ ഞാൻ പടി ഇറങ്ങാൻ തന്നെ അസൗകര്യ കുറവാണ് എനിക്ക്. ഞാൻ എന്ത് ചെയ്യും? സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങി പല അപേക്ഷകളും കൊടുത്ത് ആരും അതിൽ ഒരു മുൻഗണനയും തന്നിട്ടില്ല. പിന്നെ ഞാൻ എന്താ വേണം? എനിക്ക് അറ്റാക്ക് വന്ന ഞാൻ ഈ പടി കയറുമ്പം തന്നെ ഞാൻ അണക്കിയ. ഞാൻ എന്ത് വേണം? സർക്കാർ ഇതിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കോർപ്പറേഷനാണേ അത്, വില്ലേജാണേ അത്. പിന്നെ ഞാൻ ആരടുത്താ പരാതി പറയേണ്ടത്? ഞാൻ എന്ത് വേണം? ആത്മഹത്യ തട്ടിലോട്ട് ഞാൻ വന്ന് നിൽക്കുകയാണ്. അതിൽ ഇപ്പൊ ഒരു 2 മാസം കൊണ്ട് ഒരു ഹോട്ടൽ നടത്തുന്ന വീട്ടിലെ ഊണാണ്. അതിലൊരു വൃത്തി പോലും ഇല്ല. കുളിക്കുന്ന വെള്ളം അതിൽ വീഴുന്ന കിണറ്റിൽ വെള്ളം എടുത്ത് ചോറ് വയ്ക്കുന്ന. പല പരാതികളും ഇവിടുന്ന് പല ആളുകളും കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും സർക്കാരോ കോർപ്പറേഷനോ വില്ലേജുകാരോ ഒന്നും ഇതിൽ കൈകാര്യം ചെയ്യുന്നില്ല. എന്ത് വേണമെന്ന് ഞാൻ തന്നെ ആലോചിക്കുക. പല പല സർക്കാർ ഓഫീസിലും കയറി ഇറങ്ങി അപേക്ഷകൾ കൊടുത്ത് ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
ഇന്നലെ ഞാൻ 3 മണിക്ക് ഇവിടെ വരുമ്പം വഴിയിലൊരു പയ്യൻ ഓടി വന്നിട്ട് ചോദിക്കുന്നു, നീ അപ്പുറത്തെ വീട്ടിലെ ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആണ്. ഞാൻ ഈ വഴി കെട്ടി അടയ്ക്കാൻ പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കെട്ടി അടയ്ക്കാൻ പറ്റത്തില്ല. കോടതി പേപ്പറുണ്ട്. ഞങ്ങൾ രണ്ട് കോടതി വിധിയായി കിടക്കുകയാണ്. അത് കോടതിയിൽ നിന്ന് വന്ന് അളന്ന് ഇട്ട് തന്നേച്ച് എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അന്നേരം ഇവിടെ വഴക്കായി. വഴക്കായി പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. പോലീസ് വന്ന് 1.5 മീറ്റർ വഴി കുറ്റി അടിച്ചേച്ച് പോയി. ഞങ്ങൾ എന്ത് ചെയ്യണം? പോണ്ടുന്നിടത്തെല്ലാം ഞങ്ങൾ രണ്ടുപേരും പോയി. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? ഞങ്ങൾ എവിടെ പോകണം?
ഞങ്ങൾ ചാവുമ്പോഴാണ് എല്ലാവരും ഓടി വരുന്നത്.
ഹൃദ്രോഗിയായ പരാതിക്കാരനെ കയ്യേറ്റക്കാർ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയിൽ പറയുന്നു. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടൽ മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങളും പൊതുവഴിയിലൂടെ ഒഴുക്കി വിടുന്നത് മൂലം വഴി നടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും ഇതിനെതിരെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനും നഗരസഭയ്ക്കും നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും അധികാരികൾ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും പരാതിക്കാരൻ അഭിപ്രായപ്പെട്ടു. കൊല്ലം മുനിസിപ്പൽ കോടതിയും ജില്ലാ കോടതിയും എതിർ കക്ഷികളെ വിലക്കി ഉത്തരവുണ്ടായിട്ടും ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് കൊല്ലം മുനിസിപ്പൽ കോടതിയും ജില്ലാ കോടതിയും എതിർ കക്ഷികളെ വിലക്കി ഉത്തരവുണ്ടായിട്ടും ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് ഇവർ കയ്യേറ്റം തുടരുകയും അലക്സാണ്ടറെയും കുടുംബത്തെയും ഉപദ്രവിക്കുകയും ചെയ്തു വരികയാണെന്നും ഇവർ ആരോപിക്കുന്നു.
പേര് സിന്ധു രാജൻ എന്നാണ്. ചടയമംഗലം ശാസ്ത്രവേദി ആൻഡ് പരിസ്ഥിതിയുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റാണ്. അതുകൂടാതെ മനുഷ്യാവകാശ സംഘടനയിലെ ഒരംഗം കൂടിയാണ്. പണ്ട് തൊട്ടേ ഇവിടെ PWDയുടെ വസ്തുവാണ് കിടന്നത്. ഒരു സ്റ്റെപ്പ് കെട്ടി സർക്കാർ റോഡാക്കിയ സമയത്ത് സ്റ്റെപ്പ് കെട്ടി കൊടുത്തിരുന്നു. ആ സ്റ്റെപ്പ് വഴി ഇത്രയും വിശാലമായ വസ്തു സർക്കാരിന്റെ വസ്തുവാണ്. അന്നേരം ആ വസ്തുവിലൂടാണ് അവരുടെ വഴിയും അതിനോട് ചേർന്നാണ് കിടന്നത്. അത് പെട്ടെന്ന് കുറച്ച് ആളുകൾ എവിടുന്നോ വന്നവരാണ്, ഇവിടെ ഉള്ള ആൾക്കാരല്ല, വന്നവർ വന്ന് ആ വസ്തു കയ്യേറി പട്ടയഭൂമിക്കായിട്ട് നിൽക്കുകയാണ്. പട്ടയം ഇവിടെ അനുവദിച്ച് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കൊച്ചു വീടുകൾ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ ആളില്ലാത്തപ്പോ കടന്നു കയറ്റമാണ് ഇവിടെ നടത്തുന്നത്. അതിനെ ചൊല്ലി ചോദ്യം ചെയ്യാനോ മുനിസിപ്പൽ കോർപ്പറേഷനോ അല്ലാതെ കളക്ടറോ RDO village ഓഫീസറോ താലൂക്കിൽ നിന്നുള്ള ആളുകളോ ആരും ഇതിനെ ചോദ്യം ചെയ്യാനായിട്ട് വരുന്നില്ല. അത് ഇവിടുത്തെ കൗൺസിലറാണ് ഇവർക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ ഇവിടുത്തെ വാർഡിന്റെ കൗൺസിലർ ഹണി ബെഞ്ചമിനാണ്. എല്ലാ കാര്യങ്ങളും സ്റ്റേഷനിലും ഇവർക്ക് ന്യായമായിട്ട് മാനുഷികമായി നടക്കാനുള്ള ഒരു വഴിയാണ് തടഞ്ഞു വെച്ചേക്കുന്നത്. അങ്ങനെ പാവങ്ങൾ കോടതി ഉത്തരവിന് പോയി, അവർക്ക് കോടതിയിൽ പോയി കയറി ഇറങ്ങി ഉത്തരവ് വാങ്ങിച്ച് ഇവർക്ക് 1.6 സെന്റിമീറ്റർ വഴിയും നേടി ഉത്തരവ് പ്രകാരം നിന്നിട്ട് അത് എല്ലായിടത്തും കൊണ്ടുപോയി കൊടുത്തു. അത് ആമേനെ കൊണ്ട് അളന്ന് തിരിച്ച് ബന്ധപ്പെട്ട ആളുകൾ ഇവർക്ക് വഴി തിരിച്ചു കൊടുക്കുന്നില്ല. ഇവരെ ഇറക്കി ഇറക്കി ബാത്റൂം ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഒരു ഹോട്ടലാണ്, വീട്ടിലെ ഊണെന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ ഇവിടെ നടത്തുന്നു. അത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് നടത്തുന്നത്. അവര് കോർപ്പറേഷന് ഇവിടുത്തെ പപ്പ ചെന്ന്, അലക്സ് എന്ന് പറയുന്ന ആൾ ചെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടറിന് പരാതി കൊടുത്തു. ഒന്ന് അന്വേഷിക്കാൻ പോലും കൊടുത്തില്ല, ഒരു റെസിപ്റ്റ് പോലും കൊടുത്തില്ല. സെക്രട്ടറി കോർപ്പറേഷന്റെ സെക്രട്ടറിക്കും പരാതി നൽകിയതാണ്. സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് ആ ആപ്ലിക്കേഷൻ മാറ്റി വാർഡ് കൗൺസിലർ മാറ്റി വെക്കുകയാണ് ചെയ്തത്. ഒരു ശക്തമായ ഒരു ഇതാണ് എതിരാണ് കാണിക്കുന്നത്. ഇവർക്ക് മാനുഷികമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്, നടക്കാനുള്ള വഴിയുണ്ട്, വഴി വേണം. അത് കോടതിയിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലോട്ട് വരുന്ന എല്ലാ കാര്യങ്ങളെയും തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പോസ്റ്റുകളുണ്ട്, വൈദ്യുതിയുടെ പോസ്റ്റുകൾ കോർപ്പറേഷനിൽ നിന്ന് ബൾബുകൾ കൊണ്ടുവന്ന് ഇടുന്ന ഒരു നടപടിയുണ്ട്. അത് കോൺഗ്രസ്സുകാരുള്ള ഈ ഏരിയ പ്രദേശങ്ങളിലേക്ക് കൗൺസിലർ ബൾബ് ഇട്ടു കൊടുക്കത്തില്ല. പല പ്രശ്നങ്ങളും നമ്മൾ കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്റെ വീടും അനീത്തിയുടെ വീടും തൊട്ടടുത്തായിട്ടാണ് ഉള്ളത്. അന്നേരം അവിടെ ബൾബ് കിടക്കുന്നില്ല മാഡം, ഒന്ന് ഇട്ടേക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ രാഷ്ട്രീയം പറയാതെ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. ആ ഏരിയ ഒഴിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അത് നീതിയാണോ? ഒരു വാർഡ് കൗൺസിലർ ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അത് ചെയ്യുന്നില്ല. മാനുഷികമായി ഇവർക്ക് നടക്കാനുള്ള അവകാശങ്ങളെ ലംഘനമാണ് നടത്തുന്നത്. അതിന് ഉന്നതരായ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചുകൊണ്ട് ആണ് ചെയ്തിരിക്കുന്നത്. അത് പുറത്തു വരണം. അവർക്ക് വേണ്ടുന്ന വഴി അളന്ന് തിരിച്ച് ഇട്ടു കൊടുക്കണം. അത് മാനുഷികമായ അവരുടേതായിട്ടുള്ള അവകാശമാണ്. ഇതേപോലെ ഈ കോളനികളും പുള്ളിക്കട കോളനി ഇതേപോലുള്ള ഏരിയയിൽ അനേക വീടുകൾ ഒറ്റപ്പെട്ട് കിടക്കുന്നു. ഇത് മാത്രമാണ് നമ്മൾ പോയിന്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നത്. ഞാൻ ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകയും കൂടിയാണ്. ഞാൻ കൊല്ലം DCCയിൽ അത്യാവശ്യം കാര്യങ്ങൾക്കെല്ലാം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
എൻ്റെ പേര് അബ്ദുൽ മജീദ്.
അപ്പൊ ഇപ്പൊ TVSന്റെ വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഏത് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ നേരത്തെ ബജാജാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് എനിക്ക് ഇച്ചിരി പോരാക്കുറവ് തോന്നി. ഞാൻ അങ്ങനെ TVSുമായിട്ട് ബന്ധപ്പെട്ടു വണ്ടി തന്നു. എനിക്കിഷ്ടമായി, നല്ല സർവീസിംഗ് ഉണ്ട്.
News bureau, Kollam.